നമസ്കാരം. വീട്ടിലിരുന്ന് പണി കെണിയാണ് വീഴരുത്. അഞ്ചു ലക്ഷം രൂപ അടൂരെ യുവതിയിൽ നിന്നും തട്ടിയെടുത്തു. യുവാവിനെ പിടികൂടി. വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാമെന്ന വാഗ്ദാനവുമായി സമൂഹ മാധ്യമങ്ങൾ വഴി പരസ്യം നൽകി പണം തട്ടുന്ന സംഘത്തിൽപ്പെട്ട യുവാവിനെയാണ് പോലീസ് പിടികൂടിയത്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ ഇരുപത്തിനാല് വയസ്സുള്ള ഹമ്മദ് നിയാസാണ് അറസ്റ്റിലായത്. അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നഷ്ടപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടി അടൂർ സ്വദേശിനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ച് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയിലും പുറത്തുമുള്ള ഹോട്ടലുകളുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയും തുടർന്ന് റിവ്യൂ രേഖപ്പെടുത്തുവാനും ആവശ്യപ്പെടും. ഇതോടൊപ്പം നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ തട്ടിപ്പ് സംഘം പറയുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാൻ ആവശ്യപ്പെടും. ഇങ്ങനെ നൽകുന്ന തുകയുടെ അൻപത് മുതൽ നൂറ് രൂപ വരെ പണം നൽകിയയാൾക്ക് തിരികെ നൽകുകയാണ് ആദ്യപടി. ഇത്തരത്തിൽ പണം നൽകുന്നവരുടെ വിശ്വാസം നേടിയെടുത്ത ശേഷമാണ് കൂടുതൽ തുക ആവശ്യപ്പെടുന്നത്. ഇത് തിരികെ നൽകാതെയാണ് തട്ടിപ്പ് നടത്തുന്നത്. അടൂർ സ്വദേശിനിയുടെ വിശ്വാസം ഇത്തരത്തിൽ നേടിയെടുത്തുകൊണ്ടാണ് പണം തട്ടിയത്. മുഹമ്മദ് നിയാസിന്റെ അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ എത്തിയതായും അപ്പോൾ തന്നെ പിൻവലിച്ചതുമായ തെളിവുകൾ പോലീസ് കണ്ടെടുത്തു. കൊച്ചിയിലെ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിലിരുന്നു കൊണ്ടാണ് തട്ടിപ്പ് നടത്തിയത്. അടൂർ ഇൻസ്പെക്ടർ ആർ രാജീവിന്റെ നേതൃത്വത്തിൽ കാക്കനാട്, ഇൻഫോ പാർക്ക്, വാരാപ്പുഴ എന്നിവിടങ്ങളിൽ രഹസ്യമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. കൂടുതൽ പ്രതികളുണ്ടെന്നും ഒട്ടേറെ പേർ സംഘത്തിന്റെ കെണിയിൽപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുമെന്നും പോലീസ് പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പരിശുദ്ധ സ്വർണത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മായാലോകം. ആ ലോകത്തിലേക്കുള്ള വാതിൽ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുമ്പോൾ ഡിസംബർ ഇരുപത്തൊൻപത് മുതൽ ജനുവരി ഒന്ന് വരെ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ വലിയ നിര നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. സമാനതകളില്ലാത്ത ഡിസൈനുകൾക്കൊപ്പം വെഡിംഗ് സെറ്റുകളുടെ വിസ്മയ കാഴ്ചയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Artistry Show, College Road, Pathanamthitta.